ഇന്നിന്റെ കളിമൈതാനത്തെ ആവേശത്തിലാക്കുവാൻ രണ്ട് ഉഗ്ര ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. Sac Qatar A, Grand Royals team Tirur തമ്മിൽ ആവേശകരമായ വടംവലി മത്സരം. കാറും കോളും നിറഞ്ഞ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് കൊതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റുന്നവരുടെ പോരാട്ടത്തിലേക്ക് ഈ കളിമൈതാനി മാറിയെന്നുണ്ടെങ്കിൽ സാക്ക് ഖത്തർ ഒരു ഭാഗത്ത്, മറുപുറത്ത് കാട്ടിൽ കടുവയുണ്ട്, രാജാവ് സിംഹമുണ്ട്. എന്നാൽ കാട്ടിലെ രാജാവും കടുവയും പിടിച്ചു വലിച്ചാലും തിരിച്ചു പറിക്കാൻ കഴിയാത്ത ഉടുമ്പിന്റെ ശക്തിയുള്ള നൗഷാദ് കെയുടെ നേതൃത്വത്തിൽ അണിനിരന്ന Grand Royals team Tirur Qatar രണ്ടാമത്തെ സെറ്റ് തിരിച്ചു പിടിക്കാൻ ആവേശകരമായ മത്സരം, കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന മത്സരം. സാക്ക് ഖത്തർ തിരൂർ ടീമും തമ്മിലുള്ള ആവേശകരമായ മത്സരത്തിൽ ഈ കളി മൈതാനി തേച്ചു മിനുക്കുന്ന പത്ത് പടയാളി കൂട്ടങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൽ രണ്ടാമത്തെ സെറ്റ് തിരിച്ചു പിടിച്ച് Grand Royals team Tirur Qatar തെളിയിച്ചിരിക്കുന്നു.